ഏത് സമയത്തും ഗുരുവായൂരിലെത്തുന്ന സ്ത്രീകൾക്ക് സുരക്ഷിതമായി മിതമായ നിരക്കിൽ താമസിക്കുന്ന ഒരു താമസിക്കാൻ കഴിയുന്ന ഒരിടമാണ് ഗുരുവായൂർ നഗരസഭയുടെ കുടുംബശ്രീയുടെ നേതൃത്വത്തിലുള്ള ഷീ ലോഡ്ജ്. നാല് നിലകളിൽ സ്ത്രീകൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളുമാണ് ഷീ ലോഡ്ജിൽ ഒരുക്കിയിട്ടുള്ളത്. രാജു ഗുരുവായൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഗുരുവായൂരിൽ ഏകദേശം ഇരുന്നൂറോളം ലോഡ്ജുകളുണ്ട്. എന്നാൽ സ്ത്രീകൾക്ക് മാത്രമായി ഒരു ലോഡ്ജ് ഒരുക്കിയിരിക്കുകയാണ് ഗുരുവായൂർ നഗരസഭ. ഏത് അസമയത്തും സ്ത്രീകൾക്ക് എത്തിയാൽ ധൈര്യപൂർവ്വം സുരക്ഷിതമായി താമസിക്കാവുന്ന ഒരിടമാക്കി മാറ്റിയിരിക്കുകയാണ് ഷീ ലോഡ്ജ്. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ കാണാം. ഗുരുവായൂർ ഔട്ടർ റിംഗ് റോഡിൽ വടക്കേ നടയിൽ അതിഥി മന്ദിരത്തിന് സമീപമാണ് ഷീ ലോഡ്ജ് ഉള്ളത്. നാല് നിലകളിലായാണ് ലോഡ്ജ് പ്രവർത്തിക്കുന്നത്. മൊത്തം തൊണ്ണൂറ്റിനാല് ബെഡുകളുണ്ട്. അഞ്ച്, ആറ്, ഏഴ് ബെഡുകളുള്ള ഡോർമെട്രികളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ വിപുലമായ റെസ്റ്റോറൻറ്റും ഒരുക്കിയിട്ടുണ്ട്. ഏത് അസമയത്തും എത്തിയാൽ വളരെ സുരക്ഷിതമായി സ്ത്രീകൾക്ക് മാത്രമായി ഇവിടെ താമസിക്കാനാകും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പന്ത്രണ്ട് മണിക്കൂർ സമയത്തേക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് ചാർജ്. ഒരാൾക്ക് മൂന്ന് ദിവസം വരെ ഇത്തരത്തിൽ താമസിക്കാനാകും. സാധാരണ ഭഗവാനെ കണ്ട് ഒന്ന് തൊഴുത് തിരിച്ചു പോകണം എന്നാഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക് വളരെ സുരക്ഷിതമായി തങ്ങാവുന്ന ഒരിടം കൂടിയാണ് ഈ ഷീ ലോഡ്ജ്.
ഗ്രൗണ്ട് ഫ്ലോർ കൂടാതെ മൂന്ന് നിലകളിലായിട്ടാണ് ഷീ സ്റ്റേ ഹോം ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അതിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ റെസ്റ്റോറൻറ്റിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലും സെക്കൻഡ് ഫ്ലോറിലും തേർഡ് ഫ്ലോറിലുമായിട്ടാണ് താമസ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുള്ളത്. തൊണ്ണൂറ്റി നാല് ബെഡുകൾ അവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. അതിൽ റൂമുകളായിട്ടുണ്ട്, അതുപോലെ ഡോർമിറ്ററി ആയിട്ടും അത് ഉപയോഗപ്പെടുത്താം. ലിഫ്റ്റ് സൗകര്യം പ്രയോജനപ്പെടുത്താവുന്ന ആൾ ആളുകൾക്ക്. അതുപോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും ആളുകൾക്ക് വന്ന് ഏറ്റവും മിതമായ നിരക്കിൽ, ഗുരുവായൂരിലെ ഒരുപാട് ലോഡ്ജുകളും ഒരുപാട് സംവിധാനങ്ങളുമുള്ള ഉള്ള ഒരു നഗരമാണ്. എന്നാൽ ഇത്രമാത്രം നിരക്ക് കുറഞ്ഞ ഒരു സ്ത്രീകൾക്ക് തനിച്ച് സുരക്ഷിതത്തോടു കൂടി താമസിക്കാനുള്ളൊരു സൗകര്യം വേറെ പൊതു മേഖലയിൽ ഉള്ളതായി എനിക്കറിയില്ല. തീർച്ചയായിട്ടും നഗരസഭ അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു സത്പ്രവർത്തനത്തിന് തുടക്കം കുറിക്കാൻ തീരുമാനിച്ചത്.
ഒമ്പത് നാല് നാല് ആറ് പൂജ്യം മൂന്ന് പൂജ്യം പൂജ്യം ഒന്ന് ഏഴ് എന്ന നമ്പറിൽ വിളിച്ച് റൂമുകൾ ബുക്ക് ചെയ്യാവുന്നതാണ്. കുടുംബശ്രീക്കാണ് നടത്തിപ്പ് ചുമതല. ഗുരുവായൂരിലെത്തുന്ന സ്ത്രീകൾക്ക് ഏത് അസമയത്തും സുരക്ഷിതമായി താമസിക്കാവുന്ന ഒരു സ്ഥലമാണ് ഷീ ലോഡ്ജ്. രാജു ഗുരുവായൂർ, Janam T V.